കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ പറഞ്ഞു, അത് യാത്രയിലാണ്. ഞാൻ വിദേശ രാജ്യത്തും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമായിട്ടൊക്കെ യാത്രയിലാണ്. കുറേ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഓരോരുത്തരെ കാണണമെന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഞാൻ ആ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നല്ല തിരക്കായിരിക്കും. പിന്നെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനവിടെ പോകുന്നത്. അവരുടെ ഫാമിലി മാറ്റേഴ്സ്, പിന്നെ അവരുടെ ബിസിനസ് കാര്യങ്ങൾ. അപ്പോൾ അവർ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ തന്ന് എന്നെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ദുബായിലായിരുന്നപ്പോഴത്തേക്ക് കൺസൾട്ടിങ് കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് എന്നെ വന്ന് കണ്ടു. പക്ഷേ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് നമുക്കത് വെളിമേ പറയാൻ പറ്റില്ല. കാരണം അവിടെ ഒരുപാട് പേര് എന്നെ അന്വേഷിച്ച് വരും. ഒരു ലോകമെമ്പാടും ഫാൻസുള്ള ഒരു വ്യക്തി കൂടിയാണ് കലിയുഗ ജ്യോതിഷൻ. അപ്രകാരം ഞാൻ 2-ാം തീയതി രാത്രിയിൽ, അതായത് 3-ാം തീയതി രാവിലെ ഞാൻ അവിടെ എത്തത്തുള്ളൂ. അതുവരെ വിദേശ രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലുമായിട്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ആദ്യമായിട്ട് എല്ലാവർക്കും ഇന്ന് ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ആദ്യം അത് പറയാൻ മറന്നുപോയി. എല്ലാവർക്കും ക്രിസ്മസ് ദിനാശംസകൾ. ക്രിസ്തുവിന്റെ ജനനമാണ്. ക്രിസ്മസ് ദിന ആശംസകൾ നേരുകയാണ്. പോരാത്തതുകൊണ്ട് ഓരോ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും പ്രത്യേകം എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ. അപ്പം അത് അവിടെ നിൽക്കട്ടെ. പിന്നെ എനിക്കിന്ന് ഒരുപാട് മെസ്സേജ് വന്നു. ഒരുപാട് മെസ്സേജിൽ വിമാന അപകടത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വിമാന അപകടം നടന്നിരിക്കുകയാണ്. അത് ഒരുപാട് പേരെനിക്ക് അയച്ചു തന്നു. അസർബൈജാൻ എയർലൈൻസിന്റെ വിമാനം തകർന്നിരിക്കുന്നു. അങ്ങനെ ഒരു ഇത് എനിക്ക് അയച്ചു തന്നിരിക്കുന്നു. ഒരുപാട് പേര് അയച്ചു തന്നു. ഒരു 60-62ഓളം പേര് മരിച്ചതായിട്ട് എല്ലാവരും അതിന്റെ വാർത്ത അറിഞ്ഞു കാണും. അപ്പോൾ അങ്ങനെ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതിന്റെ പ്രവചനത്തിലുണ്ട് ലോകത്ത് പ്രധാനപ്പെട്ട 3 വിമാന അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളത്. പക്ഷേ പ്രവചനം എന്ന് നടന്നോ അന്ന് മുതൽ തന്നെ പ്രവചനം പ്രാബല്യത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി അങ്ങോട്ട് 6-ാം തീയതിക്ക് ശേഷം നടക്കുന്നതെല്ലാം തന്നെ പ്രവചനത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അത് 2025 പ്രവചനങ്ങൾ എന്ന് പ്രവചിച്ചോ അന്ന് മുതൽ വരുന്ന പ്രവചനം ഒരുപാട് പേര് അയച്ചിട്ടുണ്ട്. ഇതുപോലെ വാഹന അപകടങ്ങൾ ദ്രുതഗതിയിൽ, അതായത് ധ്രുവഗതി എന്ന് പറയും, അതിന്റെ ആ ഒരു രീതിയിൽ, അതായത് പെട്ടെന്ന് പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാഹന അപകടങ്ങളില്ലാത്ത ദിവസങ്ങളില്ലാത്ത, ചന്ദ്രന്റെ സ്ഥിതി വീക്കാണ് എന്നുള്ളത് ഞാനത് അറിഞ്ഞു, അറിയിച്ചു. അത് മനുഷ്യരതുപോലെ ഫോളോ അപ്പ് ചെയ്യണം. ദയവ് ചെയ്ത് നിങ്ങൾ വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഓട്ടിക്കണം. അരുങ്കൊല എന്ന് വർക്കലയിൽ അരുങ്കൊല നടന്നു. അതെല്ലാ പേരും എഴുതി അയക്കും, എഴുതി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും എന്റെ പ്രവചനങ്ങൾ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവരതിനനുസരിച്ച് അത് പറയും. അതുപോലെ MD Vasudevan നായരുടെ അദ്ദേഹം സീരിയസ് ആയിട്ട് കിടന്ന സമയത്തും 2025 ഒരു വലിയ എഴുത്തുകാരന്റെ മരണം എന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരുപാട് പേര് ഇങ്ങനെ അറിയിക്കാറുണ്ട്. അപ്പോൾ പ്രവചനം എന്ന് നടത്തിയോ അന്ന് മുതലാണ്. അപ്പോൾ ഈ വിമാന അപകടം നടന്നതായിട്ട് ഇങ്ങനെ ഓരോരുത്തർ എഴുതി വെച്ചിട്ട് 101 പ്രവചനങ്ങൾ എഴുതി വെച്ചിട്ട് അതിങ്ങനെ മാർക്ക് ചെയ്യും. എന്നിട്ട് അവർ തന്നെ അത് മാർക്ക് ചെയ്യും. ഇനി ആ പ്രവചനങ്ങൾ എഴുതി വയ്ക്കാത്തവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ചോദിച്ചാൽ അവർക്ക് ഞാനത് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് അയച്ചു കൊടുക്കുന്നതും ആയിരിക്കും. അതായത് നിരീശ്വരവാദികൾക്കായാലും മറ്റുള്ളവർക്ക് ആർക്കായാലും അത് ചോദിച്ചാൽ, വാട്സപ്പിലൂടെ ചോദിച്ചാൽ അത് അയച്ചു കൊടുക്കും. അപ്പം ഞാൻ 2-ാം തീയതി ഇവിടെ നിന്ന് രാത്രിയിൽ കയറി 3-ാം തീയതി വെളുപ്പാങ്കാലത്തെ നാട്ടിലെത്തത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ പിന്നെ അതിനിടയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ലേറ്റാവും. ഒരു 5-ാം തീയതിയോ 6-ാം തീയതിയൊക്കെ കൺസൾട്ടിങ് തുടങ്ങുള്ളൂ. 6-ാം തീയതി പിന്നെ ശനി ഞായർ 6-ാം തീയതിയൊക്കെ കൺസൾട്ടിങ് തുടങ്ങത്തുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ എന്തെങ്കിലും യാത്രകൾ എക്സ്റ്റെൻഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ. എന്തായാലും തിരുവനന്തപുരത്ത് എന്നെ കാണാൻ വരുന്നവർ 6-ാം തീയതിയാണ് കൺസൾട്ടിങ് ഉള്ളത്. 6-ാം തീയതി മുതലേ അത് സ്റ്റാർട്ടാവുള്ളൂ. തിരുവനന്തപുരത്ത് 6ഉം 7ഉം കൺസൾട്ടിങ് കാണും. പിന്നെ നമ്മുടെ ഇവിടെ എറണാകുളത്ത് 11-ാം തീയതി നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. പാലക്കാട് 14-ാം തീയതി കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ 18-ാം തീയതി താമരശ്ശേരി സിറ്റി മാളിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് ചാർട്ട്. പിന്നെ 20-ാം തീയതിക്ക് ശേഷം ചിലപ്പോൾ ദുബായിലേക്ക് വീണ്ടും പോവേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തിരക്കോട് തിരക്കായിട്ടുള്ള ഒരു ഇതിലൂടെയാണ് ഒരുപാട് ആൾക്കാർ നമ്മളെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങളാണ് നമുക്ക് വലുതല്ല, അത് ഒരിടത്ത് ഇരിക്കാനുള്ള ഒരു രീതിയല്ല. നമ്മൾ ഒരാചാര്യൻ എന്ന് പറയുമ്പോൾ ആവശ്യക്കാർക്കനുസരിച്ച് നമ്മളതിൻ്റെ നമ്മുടെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം. നമ്മൾ പഠിച്ച ശാസ്ത്രങ്ങളും നമ്മുടെ ദീക്ഷയുടെ ശക്തിയും എത്ര പേരെയൊക്കെ രക്ഷിക്കാൻ പറ്റുമോ അത്രയൊക്കെ നമ്മൾ ചെയ്യുക. അതാണ് നമ്മളുടെ കടമയായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് ആവശ്യക്കാർ ഒരുപാട് പേരാണ്. അപ്പം അവരുടെ ഇതിനനുസരിച്ച് മാക്സിമം നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ട്രാവലിങ്ങിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്, ഡിസംബർ മാസമായതുകൊണ്ട് നല്ല തണുപ്പാണ്. പിന്നെ ഈ ഒരു വിമാന അപകടം നമ്മൾ നടന്നതിൽ, വിമാന അപകടം ലോകത്ത് നടന്നതിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കാരണം എൻ്റെ മോശമായിട്ടുള്ള ഒരു പ്രവചനങ്ങളും നടക്കരുതേ എൻ്റെ പൊന്നു മഹാദേവ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പ്രവചനം നടന്നാലും നടന്നില്ലെങ്കിലും ഞാനതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷെ കാണുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളത് എൻ്റെ ധർമ്മമാണ്. ആ ധർമ്മത്തിലൂന്നിയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ലോകത്ത് കേരളത്തിൽ കാര്യങ്ങൾ ഇതുപോലെ പ്രവചനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ളതും കാര്യങ്ങൾ ഇതുപോലെ പറയാൻ സാധിക്കുന്നതും അതുപോലെ ലോകത്ത് നടക്കുമ്പോൾ വിസ്മയം, മറ്റുള്ളവർക്ക് വിസ്മയം സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഒരുപാട് പേര് ആരാധകരായിട്ട് ഉണ്ട്. അവരിത് എഴുതി വെച്ചിട്ടാണ് ഇന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നിറഞ്ഞു. അത് എഴുതി വെച്ചിട്ടാണ് ഇപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കതറിയാം, അറിഞ്ഞൂടാത്തവർക്ക് അറിഞ്ഞൂടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ തിരക്കിലാണ്, കൺസൾട്ടിങ്ങിലൊക്കെയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ മൊബൈലിൽ വിളിക്കുന്നതൊന്ന് ഒഴിവാക്കണം. നിങ്ങൾ മെസ്സേജ് അയക്കുക, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ജോലി തിരക്ക് കാരണം ഞാൻ പുറം സൈഡിലാവുമ്പോൾ, നാട്ടിന് വെളിയിലാവുമ്പോൾ തീർച്ചയായിട്ടും കോളൊക്കെ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ എന്നെ ബന്ധപ്പെടേണ്ടത് ആവശ്യമാണ്. പിന്നെ ഒന്ന് രണ്ട് നമ്പർ ഇൻ്റർനാഷണൽ റോമിംഗ് എല്ലാം ആക്ടിവേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ റോമിംഗ് ആകുമ്പോൾ ഒത്തിരി കാശും കാര്യങ്ങളൊക്കെ ചിലവാകും. തീർച്ചയായും നിങ്ങളൊരു കാര്യം ചെയ്യണം, വാട്സപ്പിലൂടെ ഇടുന്നതായിരിക്കും കുറച്ച് നല്ല. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ നിങ്ങളെൻ്റെ ഫോണിലേക്ക് വിളിക്കാവൂ. അതുവരെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഓൺലൈൻ കൺസൾട്ടിങ് തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇത്. ഓഫ്ലൈൻ മാത്രമാണ്, നിങ്ങൾക്ക് നേരിട്ട് വരേണ്ടവർ മാത്രമാണ്. ഇനി 6-ാം തീയതിയും 7-ാം തീയതിയും തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എല്ലാ പേരും കേരള കൗമുദി ചാനൽ വീക്ഷിക്കുന്നുണ്ട്. കേരള കൗമുദി ചാനലിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെയുള്ള പ്രോഗ്രാമുണ്ട്. അത് ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ പരിപാടി ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് അറിവ് നേടണം. പിന്നെ ഇങ്ങനെ ഒരു വിമാന അപകടം നടന്നതിൽ ദുഃഖമുണ്ട്. അത് മനുഷ്യരാണ്. അത് ഏത് രാജ്യത്തുള്ളവരായാലും ഏത് സ്ഥലത്തുള്ളവരായാലും മനുഷ്യർ എന്ന് പറയുമ്പോൾ നമ്മുടെ സഹോദരങ്ങളാണ്. അത് മനുഷ്യകുലത്തിന് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ആചാര്യധർമ്മം അവിടെ ഉണരും. അതത്രയും സത്യമാണ്. പക്ഷെ മുൻകൂട്ടി കുറേ കാര്യങ്ങൾ നമുക്ക് തടയാൻ പറ്റുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പം എല്ലാ പേരും ഞാൻ നടത്തിയിട്ടുള്ള പ്രവചനങ്ങളിൽ മോശമായിട്ടുള്ളതൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. ഒരു ജീവൻ പൊലിഞ്ഞാൽ നമുക്കത്രത്തോളം പ്രയാസമാണ്. നമ്മളൊക്കെ നിയോഗിക്കപ്പെട്ടവരാണ്, ദൈവജ്ഞന്മാരാണ്, ഇപ്പോൾ പ്രവാചകന്മാരാണ്, ഭഗവാൻ അതിനു വേണ്ടി നിയോഗിച്ച വ്യക്തിത്വങ്ങളാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഇന്നാൾ തീപിടുത്തത്തിൻ്റെത് എഴുതി അയച്ചു. അങ്ങനെ എല്ലാ സ്ഥലത്തും ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ വാഹന അപകടങ്ങളെക്കുറിച്ച് ഡെയിലി എഴുതി അയക്കുകയാണ്. തീപിടുത്തങ്ങൾ, വാഹന അപകടങ്ങൾ, അരുങ്കൊലകൾ, ഇതെല്ലാം സംഭവിക്കുന്നത് കൂടുതൽ വരുന്നതാണ്. ഒന്ന് രണ്ടൊക്കെ നമുക്ക് പണ്ട് റിപ്പോർട്ട് ചെയ്തതൊക്കെ റിപ്പോർട്ട് ചെയ്ത് അയ്യപ്പൻ ഭക്തന്മാരുടെ മരണം, അതൊക്കെ വളരെ കൂടുതലാവുമ്പോഴാണ് നമുക്കത് പ്രവചനത്തിൽ ഉൾപ്പെടുത്തേണ്ടി വരുന്നത്. ഒന്നും രണ്ടും കാര്യങ്ങളൊക്കെ നടക്കും. ഇപ്പം അങ്ങനെയല്ല നടക്കുന്നത്, അത് ചന്ദ്രൻ്റെ സ്ഥിതി വെച്ചിട്ടാണ്. മൈൻഡ് സെറ്റ് മനുഷ്യന് മാറും. മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രോബ്ലം വരും. അതിൽ ചില നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ ഊന്നി പറഞ്ഞിട്ടുണ്ട്. അവർ വാഹനങ്ങളൊക്കെ ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത് ഞാൻ പറഞ്ഞ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ രോഹിണി, തിരുവോണം, അത്തം, ആയില്യം, പൂയം, പുണർദത്തിന്റെ അവസാന ഭാഗം. ഇത് ഇത്രയും പേര് വളരെ ശ്രദ്ധിക്കണം. ഇവരുടെ മൈൻഡിൽ ചില സമയങ്ങളിൽ പ്രോബ്ലം വരാം. ഇപ്പോൾ വാഹനം ഓട്ടിക്കുമ്പോഴൊക്കെ മൈൻഡ് മാറിപ്പോവാം. അപ്പോൾ ചന്ദ്രനുമായിട്ട് ബന്ധമുള്ള നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഈ തിരക്കിനിടയിലും ഒരുപാട് പേര് പറഞ്ഞു, സാറേ 4 ദിവസം കഴിഞ്ഞ് വീഡിയോ കാണാനില്ല, അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാ പേരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എത്ര സമയമില്ലെങ്കിലും ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.